Koratty വിശുദ്ധ അന്തോനീസിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളും വിശുദ്ധ അന്തോനീസിൻ്റെ ജന്മദിനവും ആഘോഷിക്കുന്നു.
അന്തോണീസ് പുണ്യാളാ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കൂ.
ഓഗസ്റ്റ് പതിനാലാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് തിരുനാൾ കൊടികയറ്റം, ആറ് മുപ്പതിന് തിരുനാൾ ദിവ്യബലി.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കൂ.
ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി തിരുനാൾ ദിനത്തിൽ നാല് തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കും.
ആലയത്തിൽ വാഴും അന്തോണീസ് പുണ്യാളാ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കൂ.
രാവിലെ ആറ് മുപ്പതിനും എട്ട് മുപ്പതിനും പത്ത് നാൽപ്പത്തി അഞ്ചിനും വൈകിട്ട് ആറ് മുപ്പതിനും ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും. പത്ത് നാൽപ്പത്തി അഞ്ചിനുള്ള തിരുനാൾ ദിവ്യബലി മധ്യേ മേരി ആൻ്റണി നാമധാരികൾക്കും മേരി ആൻ്റണി എന്നീ നാമങ്ങൾക്ക് അനുബന്ധമായ മറ്റ് നാമങ്ങളുള്ളവർക്കും കാഴ്ച സമർപ്പണം നടത്തുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കും. പത്ത് നാൽപ്പത്തിയഞ്ചിനുള്ള തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ആൻ്റണി നാമധാരികൾ ഒന്നു ചേർന്ന് ജന്മദിനത്തിൻ്റെ കേക്ക് മുറിച്ച് മധുരം പങ്കുവയ്ക്കുന്നു. എല്ലാവരെയും ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു.
വാഴും അന്തോണീസ് പുണ്യാളാ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കൂ.